Hi hello welcome to our Manakkadanvlogs. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് chicken sausage roast ആണ്. അതിനായിട്ട് ഞാൻ sausage റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമുക്ക് നമ്മുടെ sausage ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ചേർക്കാം. ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ സ്റ്റവ് വെച്ച് ചൂടാക്കാം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാ ചൂടായി വരും. അതിലേക്ക് നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന സോസേജിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് കുറേശ്ശായിട്ട് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ എണ്ണയിലിട്ട് ഒന്ന് മുരിഞ്ഞു വരുന്നവരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ അത് മുരിഞ്ഞ് നല്ല നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ അതിൻ്റെ മസാല ഉണ്ടാക്കുന്നത്. വീണ്ടും അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിലേക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാത്തിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി ഇളക്കാം. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ലതുപോലെ മൂത്ത് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പൊടി വർഗ്ഗങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാത്തിനും പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്നവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പം തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ആ കൂട്ടം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോസേജിൻ്റെ കഷ്ണങ്ങൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ആ മസാലയ്ക്ക് ആ സോസിൻ്റെ കഷ്ണങ്ങളെല്ലാം പിടിക്കാൻ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി ആ വെള്ളമൊക്കെ കുറേശ്ശെ ഒന്ന് വറ്റി എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ sausage roast റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.